എസെക്കിയേൽ പതിനെട്ട് പത്തൊൻപത് പതിനെട്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള വരികൾ. Yet you ask, why does the son not share the guilt of the father? നിങ്ങൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് മകൻ അച്ഛൻ്റെ കുറ്റം ആ, പങ്കിടാത്തത് എന്ന് ചോദിച്ചേക്കാം. Since the son has done what is just and right and has been careful to keep all my decrees, he will surely live. The one who sins is the one who will die. ആ കൃത്യമായിട്ട് എസെക്കിയേൽ പറയുന്നു, the one who sins is the one who will die. ആരാണോ പാപം ചെയ്യുന്നത് അവനായിരിക്കണം കൊല്ലപ്പെടുന്നത്. അല്ലാതെ നിങ്ങൾ ചെയ്ത പാപത്തിന് വേറൊരാൾ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ജൂത ആശയമല്ല, ജൂതവിരുദ്ധമായ ആശയമാണ്. The child will not share the guilt of the parent. കുട്ടി ഒരിക്കലും മാതാപിതാക്കളുടെ കുറ്റം ഷെയർ ചെയ്ത് പങ്കിടുന്നില്ല. അങ്ങനെ പങ്കിടുന്നു എന്ന് പറയുന്നില്ല, നിങ്ങളുടെ മുൻ- ചെന്നായ നീതി എന്നൊക്കെ പറയുന്നത്, നിങ്ങളുടെ മുൻഗാമികൾ ചെയ്ത കുറ്റം എന്നൊക്കെ, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ് ജൂതന്മാർ പറയുന്നത്. ജൂതന്മാർ അങ്ങനെ വിശ്വസിക്കാത്തത് കൊണ്ടാണ് അവരിന്ന് കയറിപ്പോയത്. Note the point Chacko. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ആദിമമായ കുറ്റങ്ങളും ആദിമമായ പാപങ്ങളും പരമ്പരാഗതമായി പരമ്പരാപരമായി ഒഴുകി വരുന്നു എന്നുള്ള അധമ ബോധം ജൂതന്മാർക്കില്ല എന്നാണ് അവരെ മതസാഹിത്യം തന്നെ പറയുന്നത്. അതെന്ന് നോക്കുക, the one who sins is the one who will die. Political statement ആണ്. It's a political statement. ആരാണോ കുറ്റം ചെയ്യുന്നത് അയാൾക്കായിരിക്കണം ശിക്ഷ കൊടുക്കേണ്ടത്, അല്ലാതെ പാരമ്പര്യം അനുസരിച്ചാവരുത്. The child will not share the guilt of the parent, nor will the parent share the guilt of the child. Common sense, a political statement by the Jews. The righteousness of the righteous will be credited to them. നന്മ ചെയ്യുന്നവരുടെ നന്മ അവൻ്റെ അക്കൗണ്ടിലിടും, തിന്മ ചെയ്യുന്നവൻ്റെ തിന്മ അവൻ്റെ അക്കൗണ്ടിലിടും. ഇട്ട് കുഴക്കില്ല. ഉം? വളരെ സിമ്പിളായിട്ടുള്ളൂ. ഇത് ജൂതന്മാരുടെ ഒരു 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 കോർ വാല്യൂ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ നേട്ടം അവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. And the wickedness of the wicked will not be charged against them. പക്ഷേ എന്താ ഇവരെന്താ പറയുന്നത്? ആപ്പിൾ സിൻ, ആദമും ഈവും പാപം ചെയ്തു, ആ പാപം നമ്മളിപ്പോഴും ക്യാരി ചെയ്യുന്നു. എത്ര വിചിത്രമായ, എത്ര പ്രതിലോമകരമായ ആശയമാണ് ക്രിസ്ത്യാനിറ്റി മുന്നോട്ട് വെക്കുന്നത്. ജൂതന്മാർ പറയുന്നു അങ്ങനെയില്ല, അച്ഛൻ്റെ പാപം മകനേക്കില്ല, മകൻ്റെ പാപം അച്ഛനേക്കില്ല, നിന്റെ നന്മ നിന്റെ അക്കൗണ്ടിൽ, നിന്റെ തിന്മ നിന്റെ അക്കൗണ്ടിൽ. ഇൻഡിവിജ്വലിസം, അത് എൻലൈറ്റൻമെന്റ് വാല്യൂ ആണത്. ഓക്കെ, അതായത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ പാപത്തിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം. അച്ഛൻ്റെ പാപത്തിൻ്റെ ഫലം മകനോ മകൻ്റെ പാപത്തിൻ്റെ ഫലം അച്ഛനോ അനുഭവിക്കേണ്ടതില്ല. മാതാപിതാ അതുപോലെ നിങ്ങളുടെ ഗുണങ്ങൾ അത് നിങ്ങളുടെ അക്കൗണ്ടിൽ വരണം, നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ വരണം. ഇതാണ് ജൂതസങ്കല്പം. യേശു മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മുന്നോട്ട് വെക്കുന്ന വൈക്കേരിയസ് അറ്റോൺമെന്റ്, വേറൊരാൾക്ക് നിങ്ങളുടെ കുറ്റങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമെന്നും പാപത്തിന് പരിഹാരം ചെയ്യാൻ കഴിയുമെന്നുള്ള വിചിത്രമായ വാദം. ഇത് ജൂതന്മാർ പങ്കിടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശുവിനെ അംഗീകരിക്കാത്തവർ. ഒരാൾ അവിടെ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് വേണ്ടിയാണ് എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് അസാമാന്യമായ ഉളുപ്പ് വേണം.
അല്ലേ? അങ്ങനെ ഒരു സങ്കല്പം എടുക്കുന്നില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യാനികൾ അങ്ങനെ എടുക്കുന്നുണ്ട്. സെമറ്റിക് ഒരു ഇതാണ് ഈ മുൻ തലമുറ. എന്തിന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ മുൻ തലമുറയിലുള്ളവർ ചെയ്തതിൻ്റെ കുറ്റം നിങ്ങൾ ഏൽക്കുന്നത്? കേരള ജനതയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുൻ തലമുറയിൽ ഉള്ള ആളുകൾ ചെയ്തിരുന്ന കാര്യങ്ങളുടെ കുറ്റം നിങ്ങൾ എന്തിനേൽക്കണം? നിങ്ങളുടെ മുൻ തലമുറയിൽ ചെയ്തിരുന്ന ആളുകൾ ചെയ്തിരുന്നതിൻ്റെ മേന്മ നിങ്ങൾ എന്തിനു നടിക്കണം? ഇത് ഇതെന്ത് പാരമ്പര്യവാദമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ രാജാവിൻ്റെ കുടുംബത്തിലായിരിക്കും ജനിച്ചത്. നിങ്ങളെ രാജാവെന്ന് വിളിക്കാൻ എനിക്ക് ബാധ്യതയൊന്നുമില്ല. നിങ്ങൾ അടിമവംശത്തിലാണ് ജനിച്ചത് ആയിരിക്കാം, നിങ്ങളുടെ വംശം അടിമവംശമായിരിക്കും. പക്ഷെ നിങ്ങളെ അടിമയായിട്ട് ട്രീറ്റ് ചെയ്യാൻ എനിക്ക് അവകാശമില്ല. സമൂഹം എന്ന് പറഞ്ഞാൽ ചലിക്കുന്ന ഒരു ഒരു നദി പോലെയാണ്. നിങ്ങൾ ഈ വളരെ പരമ്പരാഗതമായി നടന്ന കാര്യങ്ങളൊക്കെ കുത്തിയിളക്കി കൊണ്ടുവന്ന് ഇന്ന് ഇന്നത്തെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനും ബാർഗൈൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് അതൊരു ക്രിസ്തീയ മാർഗമാണത്. അതാണ് ഞാൻ പറഞ്ഞത് മാർക്സിസത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്സിസം പറയുന്നത് ഇതുപോലെ തന്നെയാണല്ലോ. ഈ ഒരു പ്രിമിറ്റീവ് കമ്മ്യൂണിസം ഉണ്ടായിരുന്നു, അത് വളരെ സമ്മോഹനമായിരുന്ന അവസ്ഥയായിരുന്നു, ചൂഷണമില്ലായിരുന്നു, എല്ലാവർക്കും എല്ലാം കിട്ടുമായിരുന്നു. പിന്നീട് സമ്പദ് വ്യവസ്ഥ വരുന്നു, ചൂഷണം വരുന്നു, ലാഭം വരുന്നു, ഉൽപാദനം വരുന്നു, ക്യാപിറ്റലിസം വരുന്നു, ഒപ്രസ്ഡ് ക്ലാസ് വരുന്നു, ഒപ്രസേഴ്സ് വരുന്നു, രണ്ടായിട്ട് പിരിയുന്നു. ഇതൊന്നും ആദ്യം ഇല്ല. ക്രിസ്ത്യാനിറ്റി ഇത് തന്നെയാണ് പറയുന്നത്. ആദ്യ ഭാവത്തിന് മുന്നേ എല്ലാം ഉണ്ട്, ഒരു പ്രശ്നവുമില്ല. പിന്നെ പുറത്തു വരുന്നു, പരദീസ നഷ്ടപ്പെടുന്നു, മനുഷ്യൻ യാതന അനുഭവിക്കുന്നു, ഒപ്രസ്ഡ് ആവുന്നു, അവസാനം സ്വർഗത്തിൽ ചെല്ലുന്നു. ഇവിടെ ഒരു സ്വർഗമുണ്ട്, ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് പ്രോലറ്ററിയേറ്റ്സ്. ഇതൊരു സെമറ്റിക് സങ്കല്പമാണത്. ആ സെമറ്റിക് മതവിശ്വാസത്തിന്റെ ഒരു എക്കണോമിക് വേർഷനാണ് മാർക്സിസം.